അപ്പോൾ എല്ലാവർക്കും കംപ്ലീറ്റ് കോൺട്രാക്ട് അക്കൗണ്ട് വരയ്ക്കണത് മനസ്സിലായല്ലോ അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തത്. യെസ്.
യെസ്. ആ, മനസ്സിലായി.
അടുത്തതാണ് നമ്മൾ നെക്സ്റ്റ് ഇൻകംപ്ലീറ്റ് കോൺട്രാക്റ്റിലേക്ക് പോണത്. ഇൻകംപ്ലീറ്റ് കോൺട്രാക്റ്റിൽ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കണം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഇൻകംപ്ലീറ്റ് കോൺട്രാക്റ്റിൽ കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നതിനെ നമ്മൾ നോഷണൽ പ്രോഫിറ്റ് എന്നാണ് പറയുക കേട്ടോ. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. വൺ വേർഡ് ടു മാർക്കിനെ ക്വസ്റ്റ്യൻ ചോദിക്കും, what is notional profit? എന്താ നോഷണൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ the profit of incomplete contract. അതായത് കംപ്ലീറ്റ് ചെയ്യാത്ത കോൺട്രാക്റ്റ് ഇല്ലേ, അതായത് പകുതിക്കോ മുക്കാലൊക്കെ വെച്ച് കോൺട്രാക്ട് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതുവരെയുള്ള പ്രോഫിറ്റ് നമ്മൾ കണ്ടെത്തും. അപ്പോൾ അതുവരെയുള്ള പ്രോഫിറ്റിനെ വിളിക്കുന്ന പേരാണ് എന്ത്? എന്ത്?
Incomplete contract.
അല്ല, notional profit. N O T I O N A L, notional profit കേട്ടോ. അപ്പോൾ എഴുതി വെച്ചോ, the profit upon the incomplete contract is called notional profit. Two mark question ആണേ. നോട്ട് ചെയ്തോ എല്ലാവരും? നോട്ട് ചെയ്തോ?
Yes, sir.
Okay. അപ്പോൾ എന്താണ് നോഷണൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ?
ഇൻകംപ്ലീറ്റ് contract ഉണ്ടാവണം.
Incomplete profit. Incomplete contract.
ആ, Incomplete കോൺട്രാക്റ്റിൽ എവിടെ വരെയാണോ കോൺട്രാക്ട് കംപ്ലീറ്റ് ആയിട്ടുള്ളത് അതുവരെയുള്ള പ്രോഫിറ്റിനെയാണ് നോഷണൽ പ്രോഫിറ്റ് എന്ന് പറയുക. ഇനി നിങ്ങളൊരു നാല് കാര്യങ്ങളൊന്ന് ഓർത്ത് വെക്കുക. അതായത് if the contract completed is one by four or less than one by four, എന്താ അതിൻ്റെ അർത്ഥം? കോൺട്രാക്റ്റ് ആ കോൺട്രാക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് കാൽ ഭാഗമോ അല്ലെങ്കിൽ കാൽ ഭാഗത്തിനേക്കാൾ താഴെയാണെങ്കിൽ, വൺ ബൈ ഫോർ എന്ന് പറഞ്ഞാൽ എന്താ?
കാൽഭാഗം.
കാൽഭാഗം. അപ്പോൾ അത് ക്വസ്റ്റ്യൻ കാണുമ്പോൾ മനസ്സിലാവും നമുക്ക് കേട്ടോ. കംപ്ലീറ്റ് കോൺട്രാ എത്രത്തോളം പോർഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് ഒന്ന് ഓർത്ത് വെക്കുക. നമ്മുടെ കോൺട്രാക്ട്, മൊത്തം കോൺട്രാക്റ്റിൽ കാൽ ഭാഗമോ അതിൽ കുറവോ. കാൽ ഭാഗം എന്ന് പറഞ്ഞാൽ എത്ര പെർസെൻറ്റേജാ? എത്ര പെർസെൻറ്റേജാ?
Point two five.
ആ point two five, that is twenty five percentage. നൂറ് ശതമാനം എടുക്കുകയാണെങ്കിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജോ അതിൽ കുറവാണ് നമ്മൾ കോൺട്രാക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ നമുക്ക് കിട്ടുന്ന നോഷണൽ പ്രോഫിറ്റ് ഇല്ലേ, നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ്, ആ പ്രോഫിറ്റ് നമ്മൾ എന്ത് ചെയ്യും? Full should be transferred to work in progress as reserve. റിസർവിലേക്ക് transfer ചെയ്യും. മനസ്സിലായോ? ഓർത്ത് വയ്ക്കുക. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ പറയണേ? മൊത്തം കംപ്ലീറ്റ് മൊത്തം കോൺട്രാക്റ്റിൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലേ, കാൽ ഭാഗമോ അതിൽ കുറവോ ആണ് നമ്മുടെ കോൺട്രാക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ നമുക്ക് കിട്ടുന്ന നോഷണൽ പ്രോഫിറ്റ് ഇല്ലേ, ആ ഫുൾ എമൗണ്ട് നമ്മൾ എങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യും? എങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യും?
റിസർവ്.
റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ ഫസ്റ്റ് കേസ് ക്ലിയർ ആയോ എല്ലാവർക്കും?
Yes, sir.
കോൺട്രാക്റ്റിൻ്റെ എത്ര പെർസെൻറ്റേജാ?
ഇരുപത്തഞ്ച്.
ആ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ്. അപ്പോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് not ചെയ്തെടുക്കുക, ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ്. അപ്പോൾ കോൺട്രാക്റ്റിന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജോ അല്ലെങ്കിൽ അതിൽ കുറവോ ആണെങ്കിൽ, അല്ലെ, twenty five percentage or equal to twenty five percentage or less than twenty five percentage ആണെങ്കിൽ ഫുൾ എമൗണ്ടും എങ്ങോട്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യും? റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. എല്ലാവർക്കും ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ക്ലിയർ ആയില്ലേ? ഇനി second statement, if the contract completed is more than twenty five percentage but less than fifty percentage. എന്താ അതിൻ്റെ അർത്ഥം? ഇരുപത്തഞ്ച് ശതമാനത്തിനേക്കാൾ കൂടുതലോ അല്ലെങ്കിൽ അമ്പത് ശതമാനത്തിനേക്കാൾ കുറവോ ആണെങ്കിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു പർട്ടിക്കുലർ പെർസെൻറ്റേജ് നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് മാറ്റും. എന്നിട്ടുള്ള ബാക്കിയുള്ള എമൗണ്ടേ നമ്മൾ എങ്ങോട്ട് മാറ്റുള്ളൂ? റിസർവിലേക്ക് മാറ്റുള്ളൂ. അപ്പോൾ എത്ര എമൗണ്ടാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് മാറ്റാന്നറിയോ? അത് നമ്മൾ ഈ ഇക്വേഷൻ വെച്ച് ചെയ്ത് നോക്കണം. എങ്ങനെയാണ് ഇക്വേഷൻ ചെയ്യുക? നമുക്ക് കിട്ടിയ profit into one by three into cash received divided by work certified. Equation പഠിച്ചു വെക്കണം കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, നമ്മുടെ കോൺട്രാക്റ്റ് ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിലോ അമ്പത് ശതമാനത്തിൽ താഴെയോ ആണ് നമ്മുടെ കോൺട്രാക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ നോഷണൽ പ്രോഫിറ്റിൽ കുറച്ച് എമൗണ്ട് നമ്മൾ എങ്ങോട്ട് മാറ്റും? നോഷണൽ പ്രോഫിറ്റിൽ കുറച്ച് എമൗണ്ട് നമ്മൾ എങ്ങോട്ട് മാറ്റും?
Profit and account loss
profit and loss അക്കൗണ്ടിലോട്ട് മാറ്റും. എന്നിട്ട് ബാക്കിയുള്ള എമൗണ്ടേ നമ്മൾ എങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ?
റിസർവിലോട്ട്.
റിസർവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ. അപ്പോൾ എത്ര എമൗണ്ടാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് മാറ്റുക? അതെങ്ങനെ കണ്ടുപിടിക്കുക?
Notional profit
Notional profit into one by three cash received by
ആ equation പഠിക്കുക. Notional profit into one by three എന്ന് പറയുന്ന ഫിക്സഡ് ആണ് വൺ ബൈ ത്രീ കേട്ടോ, ഇൻറ്റു ക്യാഷ് റിസീവ്ഡ്. ഇതൊക്കെ ക്വസ്റ്റിനിൽ തരും കേട്ടോ. Cash received by work certified. ഇനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് അതുകൊണ്ട് പഠിച്ച് നമ്മൾ കഴിഞ്ഞു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ പറയണെന്ന് അറിയോ? If the contract completed is fifty percentage or more than fifty percentage. എന്താ അതിനർത്ഥം? അമ്പത് ശതമാനമോ അതിൽ
അമ്പത് ശതമാനം
അതിൽ അധികമോ
കൂടുതലോ ആണ് നമ്മുടെ കോൺട്രാക്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ കിട്ടുന്ന നോഷണൽ പ്രോഫിറ്റിൽ നമ്മൾ കുറച്ച് ഭാഗം പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് മാറ്റും. അത് എത്ര ഭാഗം? Two by three. നേരത്തെ ഇക്വേഷനിൽ വൺ ബൈ ത്രീ അല്ലായിരുന്നു, നേരത്തെ ഇക്വേഷൻ വൺ ബൈ ത്രീ ആയിരുന്നു.
Two by three.
ഇവിടെ എന്ത് വരും? ഇവിടെ എന്ത് വരും ഇക്വേഷനിൽ?
Two by three.
Two by three. വേറെ മാറ്റമൊന്നുമില്ല.
Two by three.
അപ്പം notional profit into two by three into cash received by work certified. കിട്ടുന്ന എമൗണ്ട് നമ്മൾ എങ്ങോട്ട് മാറ്റും? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്കും ബാക്കി നമ്മൾ റിസർവിലേക്കും മാറ്റും. ക്ലിയർ ആയ റെസ്പോണ്ട് ചെയ്തേ.
Sir.
Yes, sir.
അപ്പോൾ ഒരു മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ പറഞ്ഞത്. ഒന്നെന്താ? ഇരുപത്തഞ്ച് ശതമാനമോ അതിൽ കുറവോ ആണ് നമ്മളെ കോൺട്രാക്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ കിട്ടുന്ന നോഷണൽ പ്രോഫിറ്റ് എന്ത് ചെയ്യും? നമ്മൾ കിട്ടുന്ന നോഷണൽ പ്രോഫിറ്റ് എന്ത് ചെയ്യും?
റിസർവിലേക്ക്.
ആ ഫുൾ എമൗണ്ട് റിസർവിലേക്ക് മാറ്റും. ഇനി ഇരുപത്തഞ്ച് ശതമാനത്തിനേക്കാൾ കൂടുതലോ അമ്പത് ശതമാനത്തിനേക്കാൾ താഴെയോ ആണ് കംപ്ലീറ്റ് കോൺട്രാക്ട് ചെയ്യുന്നതെങ്കിലോ, കോൺട്രാക്ട് കംപ്ലീറ്റ് ചെയ്യുന്നെങ്കിലോ കുറച്ച് പൈസ പ്രോഫിറ്റ്
ഒരു ഭാഗം പ്രോഫിറ്റ് ലേക്കും
Profit and loss
അക്കൗണ്ടിലേക്കും ബാക്കി പൈസ റിസർവ്.
ബാക്കി
എത്രയും പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടിലേക്ക് പോവുക എങ്ങനെ കണ്ടുപിടിക്കുക? നോഷണൽ പ്രോഫിറ്റ് ഇൻറ്റു ആ one by three into cash received by work certified.
one by three into one by
Cash received by
ഇനി അമ്പത് ശതമാനമോ അതിൽ കൂടുതലോ ആണ് നമ്മുടെ കോൺട്രാക്ട് കംപ്ലീറ്റ് ചെയ്യുന്നതെങ്കിൽ notional profit into two by three into cash received by work certified. ഇനി നമുക്ക് എപ്പോഴും രണ്ട് മാർക്കിന് ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എന്താണ് വർക്ക് സർട്ടിഫൈഡ്, എന്താണ് വർക്ക് അൺസർട്ടിഫൈഡ്, എന്താണ് റിട്ടൻഷൻ ഓഫ് മണി? ഇതൊക്കെ രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ് വർക്ക് സർട്ടിഫൈഡ് എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പം ഞാൻ ഒരു വീട് പണിയാനായിട്ട് ഒരു കോൺട്രാക്ടറിന് കോൺട്രാക്ട് കൊടുത്തു, ഓക്കെ അല്ലേ? അപ്പോൾ കോൺട്രാക്ടർ എന്ത് ചെയ്യും? അത് പണിയാനായിട്ട് കുറച്ച് ആളുകളെ ഏൽപ്പിക്കും, ശരിയല്ലേ? ശരിയല്ലേ?
ശരിയാണ്.
ആ ഓക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ ഞാനാണ് കോൺട്രാക്ട് കൊടുത്തിട്ടുള്ള ആൾ. അപ്പോൾ ഞാനൊരു പത്ത് ലക്ഷം രൂപയുടെ കോൺട്രാക്റ്റാണ് കൊടുത്തേക്കണേ. അപ്പോൾ ഇവർ ഇവർ പറയാണ് മൂന്ന് ലക്ഷം രൂപയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. കോൺട്രാക്ടർ പറയണ മൂന്ന് ലക്ഷം രൂപയുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ ഞങ്ങൾക്ക് തരണം എന്ന് കോൺട്രാക്ടർ പറയുമ്പോൾ എനിക്ക് ഈ ബിൽഡിംഗ് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുമോ മൂന്ന് ലക്ഷം രൂപയുടെ കോൺട്രാക്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് നോക്കിയാൽ മനസ്സിലാവാൻ പറ്റുമോ? പറ്റുമോ?
ഇല്ല.
ഇല്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും?
ഇല്ല.
ഞാൻ എന്ത് ചെയ്യും? ഒരു ആർക്കിടെക്റ്റോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറോ അല്ലെങ്കിൽ ഒരു സർവേയറൊക്കെ ഞാൻ എന്ത് ചെയ്യും? അപ്പോയിന്റ് ചെയ്യും. എന്നിട്ട് അവർ എന്ത് ചെയ്യും? അത് അവർ സർട്ടിഫൈ ചെയ്യും. അവർ സർട്ടിഫിക്കറ്റ് തരും. ഇത്ര രൂപയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ സർട്ടിഫിക്കറ്റ് തരും. അതിനെയാണ് വർക്ക് സർട്ടിഫൈഡ് എന്ന് പറയുക. കത്തിയാ? എത്രത്തോളം വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള സർട്ടിഫിക്കേഷൻ ആരാ തരിക? സർട്ടിഫിക്കേഷൻ ആരാ തരിക?
എഞ്ചിനീയർ.
ആ എഞ്ചിനീയറോ അല്ലെങ്കിൽ ആർക്കിടെക്റ്റോ അല്ലെങ്കിൽ സർവേയറോ അവർ തരുന്ന ആ ഇതിനെയാണ് വർക്ക് സർട്ടിഫൈഡ് എന്ന് പറയുക. ക്ലിയർ ആണെങ്കിൽ റെസ്പോണ്ട് ചെയ്തേ.
Yes, sir.
ആ ഇനിയിപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നാല് ലക്ഷം രൂപയുടെ പണി കഴിഞ്ഞു, പക്ഷേ എഞ്ചിനീയർ മൂന്ന് ലക്ഷം രൂപയുടെ സർട്ടിഫിക്കറ്റ് മാത്രമേ തന്നിട്ടുള്ളൂ. അപ്പം ഇനി എത്ര തരാനുണ്ട് അയാൾ?
ഒരു ലക്ഷം രൂപ.
That is work uncertified. Work which has been done, work complete ചെയ്തു, but not certified is called work certified uncertified. Clear ആയോ? സർട്ടിഫൈ ചെയ്തിട്ടില്ല എങ്കിൽ അതിനെ നമുക്ക് എന്ത് വിളിക്കാം? വർക്ക് അൺസർട്ടിഫൈഡ് എന്ന് പറയാം. ക്ലിയർ ആണെങ്കിൽ റെസ്പോണ്ട് ചെയ്തേ.
Yes, sir.
Sir.
അടുത്തതാണ് Retention of money.
Yes, sir.
അതായത് the whole amount of work certified shall not be paid immediately. A small percentage thereof shall be retained or withheld till the completion of the contract. The amount so retained or withheld is called retention money. Retention പറയുന്നത് റിറ്റെയിൻ ചെയ്യുക, കയ്യിൽ വെക്കുക. അതായത് ഇപ്പോൾ പത്ത് ലക്ഷം രൂപയുടെ കോൺട്രാക്റ്റ് കൊടുത്തിട്ടുണ്ട്, ഓക്കെ അല്ലേ? ഒരു അഞ്ച് ലക്ഷം രൂപയുടെ പണി കഴിഞ്ഞപ്പോൾ അവർ പറയാണ് അഞ്ച് ലക്ഷം രൂപയുടെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, അഞ്ച് ലക്ഷം രൂപ അവർക്ക് കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ നാല് ലക്ഷമേ കൊടുക്കുള്ളൂ എന്ന്. കത്തിയാ? കോൺട്രാക്ടറിന് ഞാൻ എന്താ ചെയ്യുള്ളൂ? ഫുൾ എമൗണ്ട് കൊടുക്കുമോ?
ഇല്ല.
ഇല്ല.
ഇല്ല. എന്താ ഫുൾ എമൗണ്ട് കൊടുത്ത് ഇനിയിപ്പോൾ അയാൾ നാളെ തൊട്ട് വന്നില്ലെങ്കിൽ ഞാൻ പെട്ടു, ശരിയല്ലേ? അപ്പോൾ അയാളുടെ അപ്പോൾ ബാക്കി നമുക്ക് കുറച്ച് പെൻഡിങ് നിർത്തിയാൽ അയാളുടെ ആവശ്യം എന്നുള്ളത് അയാൾക്ക് തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, നാല് ലക്ഷം കൊടുത്തിട്ട് പറയും ഒരു ലക്ഷം പിന്നെ തരാം. ഒരു ലക്ഷത്തിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അതാ ഞാൻ കൊടുക്കൂല. മനസ്സിലായോ? അപ്പം അങ്ങനെ നമ്മുടെ കയ്യിൽ വെക്കില്ലേ, വർക്ക് സർട്ടിഫൈ ചെയ്തിട്ടും വർക്ക് സർട്ടിഫൈ ചെയ്തിട്ടും ഞാൻ പേയ്മെൻറ്റ് ചെയ്യാതെ കുറച്ച് പൈസ ഞാൻ കയ്യിൽ തന്നെ വെക്കും. അതിനെയാണ് റിട്ടൻഷൻ മണി എന്ന് പറയുക. ക്ലിയർ ആയോ? കത്തിയോ?
ഓക്കെ.
ആ.
ഓക്കെ, ഇനി കോൺട്രാക്ട് അക്കൗണ്ട് ഫോർമാറ്റ് ഞാൻ പറയാം. ഇൻകംപ്ലീറ്റ് കോൺട്രാക്റ്റിൽ എന്തൊക്കെ വരും? ഡെബിറ്റ് സൈഡിലെ ഐറ്റംസ് സെയിം തന്നെയാണ്. Material, labour, plant, overhead, cost of contract അതൊക്കെ വരും. പിന്നെ നോഷണൽ പ്രോഫിറ്റ് വരും. അറിയാലോ, ബാലൻസ് ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രോഫിറ്റിനെ എന്താ വിളിക്കുക? ഇൻകംപ്ലീറ്റ് കോൺട്രാക്ട് ബാലൻസ് ചെയ്ത് കിട്ടുന്ന പ്രോഫിറ്റ്, ആ അതിന് നമ്മൾ എന്താ വിളിക്കുക? Notional profit. ഇനി ക്രെഡിറ്റ് സൈഡിൽ എന്തൊക്കെ വരും? വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞ് എഴുതിയിട്ട് ഡബ്ല്യു ഐ പി എന്ന് എഴുതിയാലും മതി കേട്ടോ. ഡബ്ല്യു ഐ പി എന്ന് പറയുന്നത് അർത്ഥം
Working
progress. അതിൽ വർക്ക് സർട്ടിഫൈഡ് ഉണ്ടെങ്കിൽ അത് എഴുതുക, വർക്ക് അൺസർട്ടിഫൈഡ് ഉണ്ടെങ്കിൽ അത് എഴുതുക, അതിൻ്റെ ടോട്ടൽ ചെയ്തിട്ട് ഔട്ടർ കോളത്തിൽ എഴുതുക. പിന്നെ മെറ്റീരിയൽ റിട്ടേൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്രെഡിറ്റ് സൈഡിൽ എഴുതുക. പിന്നെയുള്ളതൊക്കെ സാധാരണ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ. എന്നിട്ട് ഈ കിട്ടിയ നോഷണൽ പ്രോഫിറ്റ് ഇങ്ങോട്ട് എടുത്ത് എഴുതുക. മനസ്സിലായോ? കണ്ടോ? എന്നിട്ട് ഇരുപത്തഞ്ച് ശതമാനത്തിനേക്കാൾ കുറവാണ് നമ്മുടെ കോൺട്രാക്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഫുൾ പൈസ നമ്മൾ എങ്ങോട്ട് മാറ്റും? റിസർവിലേക്ക് മാറ്റും. മനസ്സിലായോ? ഇനി ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിലോ അമ്പത് ശതമാനത്തിന് താഴെയോ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കുറച്ച് പൈസ എങ്ങോട്ട് മാറ്റും? എങ്ങോട്ട് മാറ്റും?
Profit progress.
ആ ബാക്കിയുള്ളത് റിസർവിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ടാലിയാക്കി ഇടും. മനസ്സിലായോ? ക്ലിയർ ആയോ? ആ Problem കാണിച്ചു തരാം, അപ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആവും.
Yes, sir.
ക്വസ്റ്റ്യൻ കാണുന്നുണ്ടോ നിങ്ങൾ? Okay. Following were the expense incurred by a contractor in respect of contract which commenced on first January two thousand twenty. The contract price is എത്രയാ? ടു Lakhs.
Two lakh.
അപ്പോൾ കോൺട്രാക്ട് പ്രൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. രണ്ട് ലക്ഷം രൂപയുടെ കോൺട്രാക്റ്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മെറ്റീരിയൽ നാൽപ്പതിനായിരം, വേജസ് അമ്പതിനായിരം, അതർ എക്സ്പെൻസ് പതിനഞ്ചായിരം, പ്ലാന്റ് അമ്പതിനായിരം, വർക്ക് സർട്ടിഫൈഡ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം, വർക്ക് അൺസർട്ടിഫൈഡ് അറുപതിനായിരം, മെറ്റീരിയൽ ഓൺ ഹാൻഡ്. അപ്പോൾ ക്ലോസിംഗ് ഡേറ്റിലെ മെറ്റീരിയൽ നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണ് ക്ലോസിംഗ് ഡേറ്റിലെ മെറ്റീരിയൽ? പതിനൊന്നായിരം അല്ലേ? ക്ലോസിംഗ് ഡേറ്റിലെ മെറ്റീരിയൽ പതിനൊന്നായിരം. അപ്പോൾ അത് ക്ലിയർ ഡിസൈനിലാണ് എഴുതുക. പ്ലാന്റ് അറ്റ് കോസ്റ്റിൻ്റെ നാൽപ്പത്തി മൂവായിരം, cash received from the contract ഒരു ലക്ഷം രൂപ, മെറ്റീരിയൽ റിട്ടേൺ ചെയ്തിട്ടുണ്ട് ഒരു രണ്ടായിരം. പ്രിപ്പയർ കോൺട്രാക്റ്റ്. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ മക്കളെ, ഇവിടെ എത്ര ശതമാനമാണ് വർക്ക് സർട്ടിഫൈ ചെയ്തേക്കുന്നത്? നമ്മുടെ കോൺട്രാക്ട് പ്രൈസ് എത്രയാണ് നിങ്ങൾ പറഞ്ഞേ? കോൺട്രാക്ട് പ്രൈസ് എത്രയാ?
രണ്ട് ലക്ഷം.
രണ്ട് ലക്ഷം.
വർക്ക് സർട്ടിഫൈഡ് എത്രയാ? വർക്ക് സർട്ടിഫൈഡ്
ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപത്.
ആ അപ്പോൾ രണ്ട് ലക്ഷത്തിൻ്റെ പകുതി എത്രയാണ്? രണ്ട് ലക്ഷത്തിൻ്റെ അമ്പത് ശതമാനം.
അമ്പതിനായിരം.
രണ്ട് ലക്ഷത്തിൻ്റെ പകുതി
അല്ലേ? ഒരു ലക്ഷം.
ഒരു ലക്ഷം. അപ്പോൾ ഒരു ലക്ഷത്തിന് മുകളിലല്ലേ ഇവിടെ വർക്ക് സർട്ടിഫൈഡ്? അപ്പോൾ അമ്പത് ശതമാനത്തിന് മുകളിലാണ് വർക്ക് സർട്ടിഫൈഡ്. സംശയമുണ്ടോ?
ഇല്ല.
രണ്ട് ലക്ഷമാണ് കോൺട്രാക്റ്റിൻ്റെ പ്രൈസ്. വർക്ക് സർട്ടിഫൈ ചെയ്തേക്കണ ഒന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം. അതായത് രണ്ട് ലക്ഷത്തിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ അമ്പത് ശതമാനമാണ് ഒരു ലക്ഷം. അപ്പോൾ അമ്പത് ശതമാനത്തിനേക്കാൾ മുകളിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്നാൽ എത്ര പെർസെൻറ്റേജാണ് നമ്മൾ മാറ്റുക?
Two by three.
Two by three.
Two by three. അപ്പോൾ നമ്മളത് ചെയ്ത് കാണിച്ചു തരാം ഞാൻ. നോക്കിക്കോ നിങ്ങൾ. ആദ്യം നമ്മളെ മെറ്റീരിയൽ ഓരോന്നിടത്ത് ഡെബിറ്റ് സൈഡിൽ എഴുതുക. പറഞ്ഞ ഏതൊക്കെ ഐറ്റംസാ? മെറ്റീരിയൽസ് നാൽപ്പതിനായിരം ഡെബിറ്റ് സൈഡിൽ എഴുതുക. അടുത്ത് പറഞ്ഞേ വേജസ് അല്ലേ, വേജസ് എത്രയാ? അമ്പതിനായിരം എടുത്ത് എഴുതി. അതർ എക്സ്പെൻസ് പതിനഞ്ചായിരം. അതുപോലെ പ്ലാന്റ് അറ്റ് കോസ്റ്റ് അല്ലേ, പ്ലാന്റ് അറ്റ് കോസ്റ്റ് നമുക്ക് എങ്ങനെ എഴുതിയാം? പ്ലാന്റ് എന്ന് പറഞ്ഞ ഡെബിറ്റ് സൈഡിൽ എഴുതിയിട്ട് ഡിപ്രീസിയേഷനെയും കുറച്ച് എഴുതാം അല്ലേ, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഡിപ്രീസിയേഷൻ മാത്രം എഴുതിയാലും മതി കേട്ടോ, നേരത്തെ പ്രോബ്ലത്തിൽ പോലെ അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പ്ലാന്റ് അറ്റ് കോസ്റ്റ് അമ്പതിനായിരം. ഈ വർക്ക് സർട്ടിഫൈഡും അൺസർട്ടിഫൈഡും ഏത് സൈഡിൽ എഴുതാം? കോൺട്രാക്ട് അക്കൗണ്ടിൽ ഏത് സൈഡിൽ എഴുതാം? ഫോർമാറ്റ് ഞാൻ പഠിപ്പിച്ചില്ലേ, വർക്ക് സർട്ടിഫൈഡ് അൺസർട്ടിഫൈഡ് ഏത് സൈഡിൽ എഴുതാം? ആ ക്രെഡിറ്റ് സൈഡിൽ എന്ന് പറയുന്നത് by by work in progress.
Credit side. Work in Work in progress.
അപ്പോൾ വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ആ വർക്ക് സർട്ടിഫൈഡ് അൺസർട്ടിഫൈഡും കൂട്ടി ഒരു ലക്ഷത്തി എൺപതിനായിരം എഴുതുക. ക്ലിയർ അല്ലേ? അത് കഴിഞ്ഞു. ഇനി materials on hand, closing stock, closing material ഏത് സൈഡിൽ എഴുതുക? Closing material
Credit.
credit side, yes credit side. അടുത്തത് പ്ലാന്റ് അറ്റ് കോസ്റ്റ്, അത് ക്ലോസിങ്ങിലെ പ്ലാന്റ് ആണേ. അപ്പോൾ ക്രെഡിറ്റ് സൈഡിൽ എഴുതിയാൽ മതി നാൽപ്പത്തി മൂവായിരം കണ്ടോ. അല്ലെങ്കിൽ ഡെബിറ്റ് സൈഡിൽ പ്ലാന്റ് അമ്പതിനായിരം എഴുതിയല്ലോ, ഇപ്പോൾ നാൽപ്പത്തി മൂവായിരം ആയി. അപ്പോൾ ഏഴായിരം രൂപയാണ് ഡിപ്രീസിയേഷൻ. അങ്ങനെ ഡെബിറ്റ് സൈഡിൽ ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, കറക്റ്റാണ് കേട്ടോ. മനസ്സിലായോ?
Yes.
എന്നിട്ട് പറയാം. അതായത് അതിനകത്ത് ഡിപ്രീസിയേഷൻ മാത്രം ഡെബിറ്റ് സൈഡിൽ എടുത്ത് എഴുതിയാലും കറക്റ്റാണ്. നിങ്ങളത് കഷ്ടപ്പെട്ടത് കണ്ടുപിടിക്കൊന്നും വേണ്ട. അതിനേക്കാൾ ഏറ്റവും നല്ലത് എന്ത് തന്നെയാണ്, ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്താൽ മതി. പ്ലാന്റ് എന്ത് ചെയ്യുക, ഡെബിറ്റ് സൈഡിൽ അമ്പതിനായിരം എഴുതുക, ക്രെഡിറ്റ് സൈഡിൽ നാൽപ്പത്തി മൂവായിരം പ്ലാന്റ് അറ്റ് കോസ്റ്റ് എന്ന് പറയുന്നില്ലേ ക്ലോസിങ്ങിലെ, കണ്ടോ. ഇനി cash received from the contract ഒരു ലക്ഷം നമുക്ക് ഇവിടെ ആവശ്യമില്ല, കോൺട്രാക്ട് അക്കൗണ്ടിൽ ആവശ്യമില്ല. മെറ്റീരിയൽ റിട്ടേൺ ടു സ്റ്റോർ, അതെന്താ ചെയ്യണ്ടേ? സ്റ്റോറിലേക്ക് തിരിച്ചു കൊടുത്തു രണ്ടായിരം, അതെവിടെ കാണിക്കണ്ടേ?
Credit.
Credit side, Credit സൈഡിൽ.
Credit.
ഇതെല്ലാം എഴുതിയിട്ട് നമ്മളത് ബാലൻസ് ചെയ്യുക. ബാലൻസ് ചെയ്യുമ്പോൾ നമുക്ക് ബാലൻസിങ് ഫിഗർ ഒരു എൺപത്തൊന്നായിരം കിട്ടി. ആ ബാലൻസിങ് ഫിഗർ നമ്മൾ എന്താ വിളിക്കുക? എന്താ വിളിക്കുക? ഇൻകംപ്ലീറ്റ് കോൺട്രാക്ട് ബാലൻസിങ് ഫിഗർ എന്ത് പ്രോഫിറ്റാ?
National.
Notional profit.
Notional profit.
ഇപ്പോൾ ഒന്നുകൂടെ പറയാം, ഡെബിറ്റ് സൈഡിലെ എക്സ്പെൻസുകൾ എഴുതി, ക്രെഡിറ്റ് സൈഡിൽ വർക്ക് സർട്ടിഫൈഡും അൺസർട്ടിഫൈഡും എഴുതി, പിന്നെ ക്ലോസിംഗ് ഡേറ്റിലെ മെറ്റീരിയൽ എഴുതി, ക്ലോസിംഗ് ഡേറ്റിലെ പ്ലാന്റ് എഴുതി, മെറ്റീരിയൽ റിട്ടേൺ ചെയ്ത് എഴുതി, ഇത് ടോട്ടൽ ചെയ്തു. അപ്പോൾ ഈ ക്രെഡിറ്റ് സൈഡാണ് കൂടുതൽ, ക്രെഡിറ്റ് സൈഡാണ് കൂടുതൽ, രണ്ട് ലക്ഷത്തി മുപ്പത്താറായിരം വന്നു. അത് കുറച്ചപ്പോൾ നമുക്ക് ഡെബിറ്റ് സൈഡിൽ നോഷണൽ പ്രോഫിറ്റ് കിട്ടി. ഓക്കെ, അത് കിട്ടിയ അപ്പം തന്നെ നമ്മൾ ഇങ്ങോട്ട് ബ്രോ ഡൗൺ ചെയ്യുക, നോഷണൽ പ്രോഫിറ്റ് ഇങ്ങോട്ട് ബ്രോ ഡൗൺ ചെയ്യുക എൺപത്തൊന്നായിരം. അതുവരെ എല്ലാവർക്കും ക്ലിയർ ആണോ? സെറ്റാണോ?
യെസ്, ഡൗട്ട് ഉണ്ടെങ്കിൽ വായ തുറന്ന് ചോദിക്കൂ കേട്ടോ. നിങ്ങൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കുക. ഇനി നമ്മുടെ കേസിലോട്ട് വരാം. ഈ മൂന്ന് കേസ് പഠിച്ചതിൽ ഇതിൽ ഏത് കേസാ? ഫസ്റ്റ് കേസാണോ, സെക്കൻഡ് കേസാണോ, തേർഡ് കേസാണോ? തേർഡ് ആണ്. കാരണം കോൺട്രാക്ട് പ്രൈസ് രണ്ട് ലക്ഷം, വർക്ക് സർട്ടിഫൈഡ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം. അപ്പോൾ ഈ രണ്ട് ലക്ഷത്തിൻ്റെ പകുതി, അതായത് അമ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാ? ഒരു ലക്ഷമാണ്. ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം അല്ലേ? അപ്പോൾ അമ്പതിനേക്കാൾ കൂടുതൽ, അമ്പത് ശതമാനത്തിനേക്കാൾ കൂടുതലാണ് വർക്ക് സർട്ടിഫൈ ചെയ്തിരിക്കുന്നതെങ്കിൽ, ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് നോക്കി, അമ്പത് ശതമാനത്തിനേക്കാൾ അരയോ അല്ലെങ്കിൽ അരയിൽ കൂടുതലാണെങ്കിൽ, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഈക്വൽ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് പോണ എമൗണ്ട് എങ്ങനെ കണ്ടുപിടിക്കുക?
So profit into Profit into two by three.
Two by three into
ആ, cash received by work certified. അപ്പോൾ ഇതും ഇവിടെ അങ്ങനെ തന്നെ ചെയ്യുക. എൺപത്തൊന്നായിരം into two by three into cash received എത്ര ക്വസ്റ്റിൽ തന്നിട്ടുണ്ട്? Cash received from the contract എത്രയാ? ഒരു ലക്ഷം. കണ്ടോ കണ്ടോ? അപ്പോൾ ഒരു ലക്ഷം ഡിവൈഡ് ബൈ വർക്ക് സർട്ടിഫൈഡ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം. അപ്പോൾ നിങ്ങൾ സിമ്പിളായിട്ട് ചെയ്യുക. കണ്ടോ, ഒരു ലക്ഷം ഡിവൈഡ് ബൈ ഒരു ലക്ഷത്തി ഇരുപത്. ഇവിടെ നിങ്ങൾക്ക് എളുപ്പത്തിന് ചെയ്യാൻ നിങ്ങൾ ഈ നാല് സീറോ കട്ട് ചെയ്ത് കളയാം കേട്ടോ, മുകളിലത്തും താഴത്തെ. അപ്പോൾ ഇത് പത്തേ ബൈ പന്ത് നൂറ്റി ഇരുപത് ചെയ്താൽ മതി, പത്തേ ബൈ പന്ത്രണ്ട് ചെയ്താൽ പോരെ? മനസ്സിലായോ? പത്തേ ബൈ പന്ത്രണ്ട് ചെയ്യുക, ഇൻറ്റു ടു ബൈ ത്രീ ചെയ്യുക, ഇൻറ്റു എൺപത്തൊന്നായിരം. അപ്പോൾ നമുക്ക് നാൽപ്പത്തയ്യായിരം കിട്ടും. അതായത് ഈ എൺപത്തൊന്നായിരം രൂപയിൽ നാൽപ്പത്തൊന്നായിരം രൂപ എങ്ങോട്ട് മാറ്റുക? എങ്ങോട്ട് മാറ്റുക?
Sir.
Reserve ആണോ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ആണോ?
Profit and loss account.
ആ യെസ്.
Profit or loss അക്കൗണ്ടിലോട്ട്.
ബാക്കി എൺപത്തൊന്നായിരത്തിൽ എത്രയുണ്ട്? നാൽപ്പത്തയ്യായിരം രൂപ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് പോയി, നമ്മൾ ഇക്വേഷൻ പ്രകാരം കണ്ടുപിടിച്ചു. ബാക്കി ഒരു മുപ്പത്താറായിരം ഉണ്ട്.
മുപ്പത്താറായിരം.
അതെങ്ങോട്ട് മാറ്റണം?
മുപ്പത്താറ്. Reserve. Reserve.
Yes, എല്ലാവർക്കും ക്ലിയർ ആണെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്ത്. ഇത് എസ് എ പ്രോബ്ലം ആണ് മക്കളെ. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ് പഠിക്കാതെ ഒരിക്കലും ഈ പ്രോബ്ലം ചെയ്യാൻ പറ്റില്ല. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ് മനസ്സിലായവർക്ക് മാത്രമേ ഈ പ്രോബ്ലത്തിൽ ഈ റിസർവിലേക്ക് പോയ എമൗണ്ട് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ക്ലിയർ ആയോ? കത്തിയോ?
ക്ലിയർ ആണ് സാർ.
ആ.
എല്ലാവർക്കും ക്ലിയർ ആയില്ലേ? നോ, എങ്ങനെയാണ് കോൺട്രാക്ട് അക്കൗണ്ട് വരയ്ക്കണേന്ന് ബി കോംമാർക്ക് എല്ലാവർക്കും ക്ലിയർ ആയോ?
Yes sir.
മനസ്സിലായി സാർ.
ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ഹോംവർക്ക് ചെയ്തോ? ടു ചെയ്തോ ഹോംവർക്ക്? ഇതുപോലെ തന്നെ ചെയ്യണം അടുത്ത ക്ലാസ്സിലേക്ക് കേട്ടോ. എൻ്റെ ഹോംവർക്ക് ഗ്രൂപ്പിൽ ഇടണം കേട്ടോ. ഇനിയിപ്പോൾ അമ്പത് ശതമാനത്തിനേക്കാൾ താഴെയാണെങ്കിലോ ടു ബൈ ത്രീ ആണോ?
One by
One by three.
അല്ല.
അപ്പോൾ നമ്മുടെ ഈ ഹോംവർക്ക് ക്വസ്റ്റിൽ ഞാൻ പറഞ്ഞുതരാം.
ഉണ്ട്.
ഇവിടെ കോൺട്രാക്ട് പ്രൈസ് എത്ര? The following was expenditure on contract for six lakh ആണ് കേട്ടോ. എത്രയാണ് കോൺട്രാക്ട് പ്രൈസ് ഇവിടെ?
ആറ് ലക്ഷം.
ആറ് ലക്ഷം.
ആറ്.
വർക്ക് സർട്ടിഫൈഡ് എത്രയാ നോക്കി?
എയ്റ്റി പെർസെൻറ്റ് ആ ടു ലാക്ക്. അത് ഞാൻ ഇത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ കിട്ടൂല, ഞാൻ പറഞ്ഞുതരാം കേട്ടോ, അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും സ്റ്റേറ്റ്മെൻറ്റ് പഠിച്ചു വെക്കണം. നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്രോബ്ലം ചെയ്യാം, ഒരു രണ്ട് പ്രോബ്ലം എക്സ്ട്രാ കൂടി ചെയ്യാം. ഇപ്പോൾ ടു ബൈ ത്രീയുടെ മാത്രമല്ല ചെയ്തത്, ഇനി വൺ ബൈ ത്രീയുടെയും വേണമെങ്കിൽ മറ്റേ നോർമൽ ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ഒരെണ്ണം കൂടി ചെയ്യാം കേട്ടോ അടുത്ത ക്ലാസ്സിൽ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കൂടി ചാപ്റ്റർ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആണെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്തേ.
Yes, sir.
Okay.